നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു ആ മറുനാടൻ ഷാജൻ വാ തുറന്നിട്ടുണ്ടെങ്കിൽ വർഗീയത മാത്രമേ പറയൂ. ആ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണം നിങ്ങൾ കാണേണ്ടതാണ്, ഇവനെയൊക്കെ പിടിച്ചകത്തിടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പി വി അൻവർ എന്ത് രീതി ഷോയായിരുന്നു. അവസാനം ഇപ്പൊ എന്താണ് നമ്മൾ കാണുന്നത്? അതായത് മറുനാടൻ ഷാജന്റെ ചേട്ടനോ അനിയനോ വല്ലതോ ആണോ പി വി അൻവർ എന്ന് പോലും തോന്നിപ്പോകും. ഇപ്പൊ വന്ന് വന്ന് നമ്മുടെ ഷാജനേക്കാൾ ഒരുപടി മുകളിലാണ് നമ്മുടെ പി വി അൻവർ എന്ന് പറയാതെ വയ്യ. എന്ത് ജാതി ആ ഈ പറയുന്ന വർഗീയതയ്ക്കാണ് ഇദ്ദേഹം തള്ളിവിടുന്നത്. ഇദ്ദേഹത്തെ ആരെങ്കിലും പോയി പിടിച്ചാൽ, എന്തെങ്കിലും കേസിൽ അറസ്റ്റ് ചെയ്താൽ ഇപ്പൊ പെട്ടെന്ന് പറയുന്ന ഒരു ഡയലോഗ് എന്താണ്? ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നതാ ഇങ്ങനെ സർക്കാർ വേട്ടയാടുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ വേട്ടയാടുന്നത്, എന്റെ പേരാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കടുത്ത ഒരു വർഗീയതയാണ് പി വി അൻവർ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു മുസ്ലിം ഇനവാദം അയാളെ ശരിക്കും തുറന്നു കാട്ടിത്തരികയാണ്. സത്യത്തിൽ ഈ അൻവറിന് മറുനാടൻ ഷാജനോട് തോന്നിയിരുന്ന ഒരു വെറുപ്പ് അല്ലെങ്കിൽ ഒരു അസൂയ, അത് ഇവർ തമ്മിലുള്ള ഈ രണ്ടുപേരുടെയും ഏകദേശം ചിന്താഗതി സമാനതയുള്ള ചിന്താഗതിയാണെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണോ എന്ന് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെ രീതിയിലുള്ള ചില ഗീർവാണവടിയായിരുന്നു. പിണറായിസം എന്ന വാക്ക് നമ്മൾ ഈ പറയുന്നത് പോലെ കൂടുതലും കേട്ടിട്ടുള്ളത് ഷാജന്റെ വായിൽ നിന്നാണ്. ഇപ്പൊ ആ പിണറായിസം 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 എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അത്തരത്തിൽ വാക്ക് പ്രയോഗിക്കുന്നത് പി വി അൻവറാണ്. അതായത് ഏതെങ്കിലും രീതിയിലുള്ള കള്ളത്തരങ്ങൾ പിടികൂടിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചാൽ ഉടനെ അത് പിണറായിസമാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരും. മറുനാടന്റെ അതേ ശൈലി തന്നെ നമ്മുടെ പി വി അൻവറും സ്വീകരിക്കുകയാണ്. അതായത് തെറ്റുകൾക്കെതിരെ പ്രതികരിച്ചാൽ അല്ലെങ്കിൽ തെമ്മാടിത്തരത്തിനെതിരെ ഗൂണ്ടായിസത്തിനെതിരെ പ്രതികരിച്ചാൽ, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചാൽ അതൊക്കെ ഒരു പിണറായിസമാണ് എന്ന് പറഞ്ഞിറങ്ങിത്തിരിക്കുന്നവരുടെ ഉള്ളിലെ ഇടത് വിരുദ്ധത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പൊ എങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ അവസാനമായിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പൊ ഷാജനും ഒന്ന് ജയിലിൽ കയറി ഇറങ്ങി, പി വി അൻവറും ജയിലിൽ കയറി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇവർ രണ്ടുപേരും ജയിലിൽ കയറി ഇറങ്ങിയപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. അതായത് പി വി അൻവർ ജയിലിൽ കയറി ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ കണ്ട പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായത്, അതായത് ഈ സർക്കാർ ഒരു മുസ്ലിം ന്യൂനപക്ഷങ്ങളോട് കടുത്ത ഒരു ഒരു ആക്രമണം നടത്തുന്ന, അല്ലെ അവരോട് വലിയ രീതിയിൽ ഒരു ക്രൂരത ചെയ്യുന്ന ഒരു സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതായത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഈ സർക്കാരിൽ നിന്ന് അങ്ങ് പറിച്ചെടുക്കാനുള്ള ശ്രമമാണ് പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഷാജനാണെങ്കിലോ, ഷാജൻ ഈ സർക്കാർ ഇങ്ങനെ മാധ്യമങ്ങളുടെയൊക്കെ വാ മൂടി കെട്ടുന്ന സർക്കാരാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു ക്രൂരനാണ് എന്നൊക്കെ വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം പൊതുസമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നട്ടലുള്ള ചങ്കുറപ്പുള്ള ഒരു മുഖ്യമന്ത്രിയാണല്ലോ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് എന്ന രീതിയിൽ തന്നെയാണ്. ഈ മുഖ്യമന്ത്രി തന്നെ നമ്മുടെ സംസ്ഥാനം ഭരിച്ചാൽ സ്വാഭാവികമായും ഒരു വർഗീയവാദിക്കും തലപൊക്കാൻ കഴിയില്ല, ഒരു മറുനാടനും ഇവിടെ കിടന്ന് അഴിഞ്ഞാടാൻ പറ്റില്ല എന്നൊരു ഉത്തമ ബോധ്യം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവരെന്തൊക്കെ രീതിയിലുള്ള പല വ്യാജ പ്രചരണങ്ങളാണ് ഈ സർക്കാരിനെതിരെ ഇറക്കി നോക്കിയത്. ഇപ്പോ വർഗീയ ചീട്ടാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം, ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം രംഗത്തേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ സർക്കാർ ഇങ്ങനെയാണ്, മുഖ്യമന്ത്രി ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആരും പറയില്ല. കാരണം അവർക്കറിയാം ഈ സർക്കാർ എങ്ങനെയാണ് മതനിരപേക്ഷത എന്ന് പറയുന്ന ആ വാക്കും ആ മതനിരപേക്ഷത എങ്ങനെയാണ് ഇവിടെ കൊണ്ടുപോകുന്നത്, കൊണ്ടു നടക്കുന്നത് എന്ന് നന്നായി അറിയാം. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് നല്ല ഉത്തമ ബോധ്യം ഇവിടുത്തെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ, വർഗീയ ചീട്ടിറക്കുമ്പോൾ സത്യത്തിൽ ഒരു ജനം, ഒരു മനുഷ്യനും രംഗത്തേക്ക് വരാത്തത്. ഇതൊക്കെ ഒരു വർഗീയ ലഹള ഉണ്ടാക്കാനും ഒരു ചേരിതിരിവുണ്ടാക്കാനും ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം കളിക്കാനും വേണ്ടിയൊക്കെ ഇവർ നടത്തുന്ന ചില ശ്രമങ്ങളാണ്. അതിനെ സത്യത്തിൽ സർക്കാർ പ്രതിരോധിക്കേണ്ടി വരുന്നില്ല, ജനങ്ങൾ തന്നെ പ്രതിരോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായി എടുത്തു പറയേണ്ടത്. ഇതൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് നടക്കുന്നത് എന്ന് വിചാരിക്കുക. ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നാൽ ഒരുപക്ഷെ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ മണിപ്പൂരിലൊക്കെ നമ്മൾ കാണുന്ന ഏകദേശം സമാനമായിട്ടുള്ള സംഭവമാണ്. ഒരു വിഭാഗത്തിനെ അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾക്ക് മാത്രം സർക്കാർ കൂടുതൽ ഒരു പ്രാധാന്യം നൽകുക, ചില വിഭാഗത്തിനെതിരെ സർക്കാർ വടിയെടുക്കുക എന്ന രീതിയിലുള്ള പ്രതീതിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ സർക്കാരിനെതിരെ പ്രതികരിക്കുന്ന, സംസാര സർക്കാരിനെതിരെ സംസാരിക്കുന്നവർക്ക് ഒരു അജണ്ടയുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഇവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ സർക്കാർ ഭരിച്ചു തുടങ്ങിയപ്പോൾ, ഭരണം തുടങ്ങിയതാ ഇപ്പോതായി ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം വരെ ഒരു വർഗീയ കലാപവും നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വർഗീയ ലഹള ഉണ്ടായിട്ടില്ല. ഉണ്ടാകാനിടയായ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ സർക്കാർ നേരിട്ടു എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണല്ലോ. നമുക്കറിയാമല്ലോ, മുനമ്പം ഇപ്പോ ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വി ഡി സതീശൻ അവിടെ പോയി ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. വഖഫ് ബോർഡിന്റെ ഭൂമിയല്ല അതെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചു നിർത്താൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആ ശ്രമങ്ങളെയൊക്കെ സർക്കാർ എങ്ങനെയാണ് പ്രതിരോധിച്ചത്, എങ്ങനെയാണ് അതിനെ ഈ പറയുന്നത് പോലെ അത്തരം വർഗീയതയെ എങ്ങനെയാണ് മതനിരപേക്ഷത കൊണ്ട് എടുത്തത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നല്ല പക്വതയുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായിസം, ഇസ്ലാമിസ്റ്റ് ഇങ്ങനെയുള്ള വേർഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഇവിടെ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കാൻ കഴിയുമെന്നൊക്കെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് മറുനാടൻ ഷാജനെ അകത്താക്കാനും മറുനാടൻ ഷാജനെ ഇല്ലാതാക്കാനും ഒക്കെ വേണ്ടി ഇറങ്ങിത്തിരിച്ച് ഇറങ്ങിത്തിരിച്ച് അവസാനം പി വി അൻവർ ഇല്ലാതായി. പി വി അൻവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു രാഷ്ട്രീയ കോമാളിയായി മാറി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് വന്നു വന്ന് മറുനാടൻ ഷാജനേക്കാൾ വില കുറഞ്ഞ ഒരു എടുക്കാ ചരക്കായി മാറി നമ്മുടെ പി വി അൻവർ എന്ന് പറയാതെ വയ്യ. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും പിന്തുണയ്ക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടി പോലും എടുക്കുന്നില്ല. അദ്ദേഹം പല രാഷ്ട്രീയ പാർട്ടിയിലും കയറി പറ്റാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ നടത്തുന്നുണ്ടെങ്കിൽ പോലും പി വി അൻവറിനെ ആർക്കും വേണ്ട. അതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചിട്ട് പോലും ഒരു പത്താളെ പോലും കൂട്ടാൻ കഴിയുന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു റോഡ് ഷോ നടത്തിയപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലും ആളെ ആളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പൈസ കൊടുത്ത് ഇറക്കേണ്ടി വന്ന സാഹചര്യം നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ, അതായത് ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ നമുക്ക് താഴെ ഇറക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താം. അത് ആശയപരമായിട്ടുള്ള ശ്രമങ്ങളായിരിക്കണം, അല്ലാതെ വ്യാജ പ്രചരണങ്ങൾ നടത്തി വർഗീയ പരാമർശങ്ങൾ നടത്തി ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുക എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച ഒന്നാണെന്ന കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ കട്ടക്കിരുന്നിട്ട് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എത്ര രീതിയിലുള്ള എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഈ സർക്കാരിനെതിരെ ഉന്നയിച്ചത്? സ്വപ്നയെ കൊണ്ടുവന്നിറക്കിയില്ലേ? സ്വപ്ന എന്തൊക്കെ പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത്? അങ്ങനെ ഓരോ ആളുകളും എത്ര എത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. വി ഡി സതീശൻ, മാത്യു കുഴൽനാടൻ, അങ്ങനെ നിരവധി ആളുകൾ പല രീതിയിലുള്ള പല ഈ പറയുന്ന ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞില്ലേ? ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? അപ്പോ സർക്കാരിനെ ഏത് രീതിയിൽ ആക്രമിക്കുമ്പോഴും ഭരിക്കുന്ന സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ ആ സർക്കാർ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ജനങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന പല സഹായങ്ങളെ കുറിച്ച്, ആ ജനങ്ങളോട് കാണിക്കുന്ന പ്രതിബദ്ധതയെക്കുറിച്ചൊക്കെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവരെ നിങ്ങൾക്ക് പറ്റിക്കാൻ കഴിയും, അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന ഈ നിലമ്പൂർ എം എൽ എ മാധ്യമങ്ങളിലൊക്കെ വലിയ ഒരു ഒരു ഹെഡ്ലൈൻ ആയിട്ട് മാറുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഓരോ തവണ ഹെഡ്ലൈൻ ആയിട്ട് മാറുമ്പോഴും പി വി അൻവറിന്റെ വില അത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പി വി അൻവറിന് വേണമെങ്കിൽ ഇനി മറുനാടൻ ഷാജന്റെ ചാനലിൽ ജോയിൻ ചെയ്തിട്ട് അടിപൊളിയായിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. കാരണം അതിന് പറ്റിയ എല്ലാ ക്വാളിഫിക്കേഷനും ഇപ്പോ എന്തായാലും പി വി അൻവറിനുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല പി വി അൻവറിന് വേണമെങ്കിൽ ഒരു ചാനലൊക്കെ വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ മറുനാടൻ മലയാളിനെയൊക്കെ ചിലപ്പോൾ ബാക്കിലാക്കാനുള്ള സാധ്യതയും എടുത്തു പറയേണ്ടതാണ് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ ഇടക്കാലത്തായിട്ട് മറുനാടൻ ഷാജനെതിരെ ഒന്നും സംസാരിച്ച് കേൾക്കുന്നില്ലല്ലോ, ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇപ്പൊ ചെസ്റ്റ് നമ്പർ ഇടുന്നില്ല, മറുനാടൻ ഷാജനെതിരെ സംസാരിച്ച് കേൾക്കുന്നില്ല. ഇപ്പോ നിശബ്ദനാണ്, നല്ല കുട്ടിയാണ്, ഇപ്പോ യു ഡി എഫുകാരനാണ്, അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും പി വി അൻവറിനെ പോലുള്ള ആളുകൾ എത്രയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള മുഖംമൂടി ധരിച്ചു നടന്നാലും അകത്ത് കിടക്കുന്ന മറുനാടൻ ഇടയ്ക്കൊക്കെ പുറത്ത് ചാടും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും ഇദ്ദേഹത്തെ എൽ ഡി എഫ് എടുത്ത് പുറത്താക്കിയത് എന്തുകൊണ്ടും നല്ല തീരുമാനമാണ് ആയിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും നിർത്തുകയാണ്.